അടിച്ചു സൂത്ര, അടിച്ചു. ആരടിച്ചു? ആരെ അടിച്ചു? സമ്മാനം അടിച്ചെന്ന്. കാട്ടിൽ ഏറ്റവും അടി കൊണ്ടതിനുള്ള സമ്മാനം തനിക്കാ. ഏ, ഇന്നലെ കടിയൻ അടിച്ചത് കൂട്ടിയപ്പോ അഞ്ഞൂറ് ഇടിയായി. കാട്ടിലെ ലോക റെക്കോർഡാ. ഇത്രയും ഇടി കൊണ്ടിട്ടും ജീവിച്ചിരിക്കുന്നത് ലോക അത്ഭുതമാണെന്ന്. എന്നാരാ പറഞ്ഞത്? പറഞ്ഞവര് ഇപ്പോ ഇങ്ങ് എത്തും തനിക്ക് സ്വീകരണം തരാൻ. അമ്മോ, ഇടി കൊണ്ടതിന് സ്വീകരണം, അത് കൊള്ളാം. എന്നാൽ ഇത്തിരി ഗമ കാണിച്ചേക്കാം. അവരെത്തി. റെക്കോർഡിന്റെ കാര്യം ഞങ്ങൾ അറിഞ്ഞു. ദാ ഇതൊക്കെ ഞങ്ങളുടെ സമ്മാനമാ. അയ്യടാ. സ്വീകരണ ചടങ്ങുകൾ ആരംഭിക്കുകയായി. ആദ്യം പ്രാർത്ഥന. ദൈവമേ, കൈതൊഴാം, തല്ലുമാറാകണം, പാവമാ സൂത്രന് റെക്കോർഡുണ്ടാകണം. ഇനി ഞങ്ങളുടെ സംശയങ്ങൾക്ക് സൂത്രന്റെ മറുപടി. ഞാൻ പറയുന്നതൊക്കെ താൻ എഴുതി വെച്ചോ, നാളത്തെ പിള്ളേർക്ക് ഒരു പാഠമാകട്ടെ. സത്യമായിട്ടും സൂത്രൻ ഇത്രയും ഇടികൊണ്ടോ? കാട്ടുമുത്തപ്പനാണേ സത്യം. എപ്പോഴാ കൂടുതൽ വേദന, ഇടിച്ചാലോ ചവിട്ടിയാലോ? ഇടിച്ചാൽ. ആരെയാണ് ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത്? കടിയൻ ചേട്ടനെ. അഞ്ഞൂറിൽ നാനൂറ്റമ്പത് മൂപ്പരുടെ ഇടിയല്ലേ? ഇത്രയും സമ്മാനം എന്തു ചെയ്യാൻ പോകുന്നു? വച്ചേക്കില്ല, പൊരിച്ചു തിന്നും. ദേ കടിയൻ ചേട്ടൻ വരുന്നു. ചേട്ടൻ ഇച്ചിരി വൈകി. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതൊക്കെ ഷേരു എഴുതി വെച്ചിട്ടുണ്ട്.
ഹേ, കാട്ടുമുത്തപ്പനാണേ സത്യം, ഇടിച്ചാൽ കടിയൻ ചേട്ടനെ വെച്ചേക്കില്ല, പൊറിച്ചു തിന്നും. തിന്നടാ, പൊറിച്ചു തിന്നാൻ.
അഞ്ഞൂറ്റൊന്നാമത്തെ ഇടിയ.